നമസ്കാരം. india അമേരിക്ക വലിയ തോതിലുള്ള ഒരു തീരുവ നിലപാടുമായി, തീരുവ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ന്യൂയോർക്കിൽ നടക്കുന്ന UN വാർഷിക സമ്മേളനത്തിൽ india പങ്കെടുക്കുന്നില്ല, പ്രധാനമന്ത്രി narendramodi അമേരിക്കയിലേക്ക് പോകുന്നില്ല എന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത വരികയാണ്. modi ക്ക് പകരം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആയിരിക്കും ഇന്ത്യയെ ഈ ഒരു യോഗത്തിൽ പ്രതിനിധീകരിക്കുക. സെപ്റ്റംബർ 23 മുതൽ 29 വരെയാണ് ന്യൂയോർക്കിൽ ഈ ഒരു UNന്റെ സമ്മേളനം നടക്കുന്നത് എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും UN സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് modi നേരത്തെ അറിയിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി പ്രാസംഗികരുടെ പട്ടികയിൽ ഡൊണാൾഡ് ട്രംപിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ പേരും ഉൾപ്പെടുത്തിയിരുന്നു. സെപ്റ്റംബർ 26-നാണ് modi യുടെ പ്രസംഗം ഷെഡ്യൂൾ ചെയ്തിരുന്നത്. അമേരിക്ക ഇന്ത്യക്ക് മേൽ ചുമത്തിയിരിക്കുന്ന അധിക തീരുവയുമായി ബന്ധപ്പെട്ട india അമേരിക്ക ബന്ധം വഷളായിരിക്കുന്ന സാഹചര്യത്തിലാണ് അമേരിക്കയിലേക്ക് പോകുന്നില്ല എന്ന narendramodiയുടെ സുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനം ഇപ്പോൾ വന്നിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കണമെന്ന അമേരിക്കയുടെ സമ്മർദ്ദം india അവഗണിച്ച കാര്യം നമുക്കറിയാമായിരുന്നു. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ചൈനയിൽ നടന്ന ഷാങ്ഹായ് ഉച്ചകോടിയിൽ, ഷാങ്ഹായ് കോഓപ്പറേഷൻ്റെ ഉച്ചകോടിയിൽ narendramodi പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇവിടെ വെച്ച് റഷ്യൻ പ്രസിഡന്റായിട്ടുള്ള വ്ളാഡിമിർ പുടിനെയും അതേപോലെ ചൈനീസ് പ്രസിഡന്റായിട്ടുള്ള ഷീ ജിൻ പിങ്ങുമായിട്ട് modi വലിയ തോതിൽ സൗഹൃദം പങ്കിട്ടിരുന്നു. അതേപോലെ ചർച്ചയും കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. india ചൈന റഷ്യ ത്രികക്ഷി ബന്ധം ശക്തമാക്കുന്നു എന്നതിൻ്റെ സൂചന കൂടി ആ ഒരു കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ പുറത്ത് വന്നിരുന്നു, വിവരങ്ങൾ കൂടി പുറത്ത് വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് അമേരിക്കയിൽ നടക്കുന്ന UNന്റെ വാർഷിക സമ്മേളനം modi ബഹിഷ്കരിക്കുന്നത് എന്നത് കൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇതിനിടയിൽ വീണ്ടും ഇന്ത്യയോടുള്ള നിലപാടിൽ അമേരിക്ക മലക്കം മറിയുന്നു. india ചൈന റഷ്യ എന്ന ഒരു ത്രികക്ഷി സഖ്യം ഏത് തരത്തിൽ ഇങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു വലിയ ഒരു കാത്തിരിപ്പിലാണ് ലോകം. ഈ ലോകക്രമത്തിന് തന്നെ മാറ്റമുണ്ടാക്കുന്ന തരത്തിലേക്കുള്ള ഒരു കൂട്ടുകെട്ടായി അത് മാറുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.